വചനവീതിയിലേക്ക് സ്വാഗതം. പ്രിയ സഹോദര സഹോദരി, നീ ദൈവത്തിൻ്റെ വഴികളിലൂടെ പോകുമ്പോൾ നീ ദൈവത്തിലേക്ക് മാത്രമേ നോക്കാവുള്ളൂ. കാരണം ചുറ്റുപാടുകൾ മാറി മറിഞ്ഞു വേണമെങ്കിൽ വരാം. മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ചെങ്കടൽ കടത്തി യാത്ര ചെയ്യുമ്പോഴും തങ്ങളെ പിന്തുടരുന്ന ഈജിപ്തുകാരെക്കുറിച്ച് അറിയുമ്പോൾ കേൾക്കുമ്പോൾ അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ദൈവം നയിക്കുന്ന മോശ മോശ ജനത്തെ നയിക്കുമ്പോഴും പുറകോട്ട് തിരിഞ്ഞു നോക്കി അവരെ ഭയപ്പെടുകയാണ്. അപ്പം മോശ അവരോട് പറയുന്നൊരു കാര്യമുണ്ട്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യം, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. നിങ്ങൾ പോകുന്ന വഴി എന്തുമാകട്ടെ, കർത്താവിൻ്റെ പ്രചോദനങ്ങൾക്കനുസരിച്ചാണെങ്കിൽ നിൻ്റെ കർത്താവ് നിൻ്റെ വഴി ക്രമീകരിച്ചുകൊള്ളും, നിനക്ക് വേണ്ടി കർത്താവ് നിലകൊണ്ടുകൊള്ളും. നീ മനസ്സിലതൊന്ന് സൂക്ഷിച്ചാൽ മതി. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന വ്യക്തിയെ സമർപ്പിക്കുകയാണ്. നിന്നിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ ചുറ്റുപാടുകളാൽ ആകുലപ്പെടാതിരിക്കുവാൻ വേണ്ടി, മാർഗഭ്രംശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ വ്യക്തിയെ നീ സഹായിക്കണമേ. ആമേൻ.